കേബിൾ ടി.വി.ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. അന്തരിച്ച അനസ് എം പട്ടേരിയുടെ കുടുംബത്തിനുള്ള ധനസഹായവും ചടങ്ങിൽ കൈമാറി. കേബിൾ ടി.വി.ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കോതമംഗലം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കേബിൾ ടി.വി ഓപ്പറേറ്റർമാരുടെ മക്കളിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയാണ് അനുമോദിച്ചത്. മേഖലാ ജനറൽ ബോഡിയോടനുബന്ധിച്ചാണ് അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്. പ്രസിഡന്റ് ടി.എ. ഷൌക്കത്തലി അധ്യക്ഷത വഹിച്ചു.
നോക്കിയേട്ടാ. എടുത്തില്ല കേട്ടോ. ഇവിടെ നോക്കി.
ജില്ലാ സെക്രട്ടറി ബിജു ജോസഫ്, മേഖലാ നിരീക്ഷകൻ രാജീവ്, മേഖലാ secretary Saji Paul, KCBS company chairman Shajan Paul, MD Sunny Xavier, ജില്ലാ കമ്മിറ്റി അംഗം സി.എസ്. രാജു എന്നിവർ പ്രസംഗിച്ചു.
നമ്മൾ ചെറുപ്പകാലത്ത് തന്നെ പറഞ്ഞു, സ്കൂളിൽ പഠിച്ചു കേട്ടുള്ള വിദ്യാധനം സർവധനാൽ പ്രധാനം. എന്ത് ധനത്തിനേക്കാളും നമുക്ക് കയ്യിൽ ഇരിക്കുന്നത്, നമുക്ക് സാധാരണ ഒരു ധനം സമ്പാദിച്ചു കഴിഞ്ഞാൽ അത് കൊള്ളയടിക്കപ്പെടുകയോ അല്ലെങ്കിൽ മോഷ്ടിക്കപ്പെടുകയോ ചെയ്യുന്ന ഒരു അവസരത്തിൽ വിദ്യ എന്ന് പറയുന്ന ധനം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. വിദ്യ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മൾ പറയുന്നത് ഈ ജോലി നേടാൻ മാത്രമല്ല, നല്ല ജീവിത വിജയം, ജീവിതം മുന്നോട്ടുള്ള പ്രയാണത്തിൽ എങ്ങനെ നമുക്ക് ഇത് ഉപകരിക്കും എന്ന് കൂടി മനസ്സിലാക്കുവാൻ കൂടി വേണ്ടിയിട്ട് കൂടിയാണ് വിദ്യ കൊണ്ട് നമ്മൾ. അതേപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ തന്നെ വളരെ സന്തോഷമുള്ള കാര്യമാണ്, എ+ കിട്ടിയവരും അതേപോലെ തന്നെ മികച്ച വിജയം നേടിയവരൊക്കെ ഇന്നിവിടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ മികച്ച വിജയം നേടിയെന്ന് പറയുമ്പോൾ അതിൽ എ+നേക്കാൾ കുറഞ്ഞ മാർക്കുള്ളവരുണ്ട് എന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിലും നിങ്ങളാരും അതോർത്ത് സങ്കടപ്പെടേണ്ടതില്ല.
അസോസിയേഷൻ ഏർപ്പെടുത്തിയിട്ടുള്ള കുടുംബസഹായ ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപ മേഖലയിലെ ഓപ്പറേറ്ററായിരുന്ന അന്തരിച്ച അനസ് എം പട്ടേരിയുടെ കുടുംബത്തിന് കൈമാറി. ജില്ലാ സെക്രട്ടറി ബിജു ജോസഫ് തുക കൈമാറി.
ഇവിടെ നോക്ക്, എല്ലാവരും നോക്ക്.
KCV news, Kothamangalam.